Hi friends, welcome back to my Ammachi Kitchen. ഇന്ന് നമുക്ക് ഫ്രഷ് മട്ടർ കൊണ്ട് ഒരു പൊറോട്ട ഉണ്ടാക്കാം. ഇത് കൂട്ടാനൊന്നും ഇല്ലാതെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എല്ലാവരും മട്ടർ ഇപ്പം മട്ടറിൻ്റെ നല്ല സമയം വന്നാൽ ഇഷ്ടംപോലെ മട്ടർ കിട്ടുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇത് നമുക്കാദ്യം തന്നെ ഞാനിപ്പോൾ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഒന്ന് ബോയിൽ ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു പാനിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. വെള്ളം തിളച്ച് വരുന്നു, അതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് 2-3 തിള വരുമ്പോൾ നമുക്ക് വെള്ളത്തിൽ നിന്ന് എടുക്കാം. നമ്മുടെ മട്ടർ നന്നായിട്ടായിട്ടുണ്ട്. ഇതിൻ്റെ ഒരു പച്ചമണം പോയാൽ മതി, അങ്ങ് വേകാൻ വേണ്ടി ഇട്ടേക്കരുത്, അല്ലെങ്കിൽ അതിൻ്റെ ആ കളറൊക്കെ അങ്ങ് പോകും. ഇനി നമുക്ക് ഇതിൻ്റെ വെള്ളം കളഞ്ഞെടുക്കാം. ഇനി അല്പം ആവി ഒന്ന് പോയി കഴിയുമ്പോൾ ഒരു മിക്സിക്കകത്തിട്ടൊന്ന് തരിതരിപ്പായിട്ട് അരച്ചെടുത്തിട്ട് വരാം. ഒത്തിരി അങ്ങ് അരഞ്ഞു പോലെ ഒരു തരിതരിപ്പായിട്ട് അരച്ചെടുക്കണം. മട്ടർ മിക്സിയിൽ കറക്കി എടുത്ത് വന്നിട്ടുണ്ട്. ഒത്തിരി അങ്ങ് അരഞ്ഞ പോലെ ഇങ്ങനെ തരിതരിപ്പായിട്ട് അരഞ്ഞെടുക്കണം. ഇങ്ങനെ ഇത് നല്ല പാകത്തിന് അരഞ്ഞു വന്നിട്ടുണ്ട്. ഇതുപോലെ അരച്ചെടുക്കണം. ഇനി നമുക്ക് ആട്ട കുഴച്ച് ഉണ്ടാക്കാൻ തുടങ്ങാം. പൊറോട്ട തയ്യാറാക്കാൻ വേണ്ടി ആവശ്യത്തിനുള്ള ആട്ട നമുക്ക് തയ്യാറാക്കാം. ഇവിടെ ഞാനൊരു 2 കപ്പ് ആട്ട എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഞാൻ വെള്ളമൊഴിച്ച് കുറേശ്ശെ കുറച്ച് വെള്ളമൊഴിച്ച് നമുക്ക് കുഴച്ചെടുക്കാം. നല്ലൊരു സോഫ്റ്റ് ആട്ട ഉണ്ടാക്കിയെടുക്കണം, എന്നാലേ നമ്മുടെ പൊറോട്ട നല്ലതായിട്ട് വരുള്ളൂ. ആട്ട നല്ല ഭംഗിയായിട്ട് കുഴച്ചെടുക്കണം. വെള്ളം ഇത് പാകത്തിനുണ്ട്. ഇനി നമുക്ക് കയ്യിൽ അല്പം എണ്ണയൂടെ പുരട്ടിയിട്ട് കുഴച്ചെടുക്കാം. ഒരല്പം എണ്ണ പുരട്ടി കൊടുക്കാം. എന്നിട്ട് ഈ മാവ് നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് കുഴച്ചിട്ട് നമുക്കൊരു 10-15 മിനിറ്റ് വയ്ക്കാം. മാവ് നന്നായിട്ട് കുഴച്ചെടുത്തു. ഇത് നമുക്കിനി ഒരു 15 മിനിറ്റ് നന്നായിട്ടൊന്ന് അടച്ചു വെക്കാം. അല്ലെങ്കിൽ ഒരു നനഞ്ഞ തുണി മുകളിലിട്ട് വെച്ചേക്കാം. 15 മിനിറ്റത്തേക്ക് വെച്ചേക്കാം. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് പൊറോട്ട ഉണ്ടാക്കാൻ തുടങ്ങാം. ഇനി നമുക്ക് പൊറോട്ട ഉണ്ടാക്കാനായിട്ടൊരു മസാല ഉണ്ടാക്കാം. നമുക്ക് ആ അരച്ച് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മട്ടറിന് ചിലപ്പം മസാലയൊക്കെ ചേർത്ത് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ വെച്ചു. പാനിലേക്ക് ആവശ്യത്തിന് ഒരു സ്പൂണ് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായി. അതിലേക്ക് നമുക്ക് ഒരു അര ടീസ്പൂൺ ജീരകം. ജീരകം ഒരുവിധം നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് ചെറുതായി അരിഞ്ഞ ചെറിയ ഒരു കഷ്ണം ഇഞ്ചി അരിഞ്ഞിട്ട് കൊടുക്കാം. അതിലേക്ക് ഒരു ചെറിയ സവാള ചെറുതായി അരിഞ്ഞത്, ഒരു പച്ചമുളക്, നല്ല ഒരുവിധ എരിവുള്ള പച്ചമുളക്, ഒരു വലിയ പച്ചമുളക്, അതുകൊണ്ട് ഒരു പച്ചമുളക് ഇട്ടുള്ളൂ. എരിവ് കൂടുതലുള്ളവർക്ക് ഒരെണ്ണം കൂടി ഇടാവുന്നതാണ്. ഞാനിവിടെ ഒരു നല്ല വിളഞ്ഞ പച്ചമുളക് ഇട്ടേക്കുന്നത്, അത്ര എരിവ് മതിയായിരിക്കും. ഉള്ളി ചെറുതായിട്ടൊന്ന് വഴന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് അല്പം മസാല ചേർത്ത് കൊടുക്കാം. അല്പം മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, അല്പം ഗരം മസാല, ഇത്രയും സാധനം ചേർത്ത് നമുക്കൊന്ന് ഇളക്കാം. ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മട്ടർ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അത് ഈ മസാലയുടെ കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇത് നന്നായിട്ട് ഡ്രൈ ആക്കി എടുക്കണം. എന്നാലേ നമ്മൾ ആട്ടയ്ക്കകത്ത് വെക്കുമ്പോൾ അത് അല്ലെങ്കിൽ നനഞ്ഞിരിക്കുവാണെങ്കിൽ നല്ലതായിട്ട് പൊറോട്ടയുടെ ഇത് വരത്തില്ല. അതുകൊണ്ട് ഇത് നന്നായിട്ട് നമുക്ക് ഡ്രൈ ആക്കി എടുക്കാം. മട്ടറിലുള്ള വെള്ളമൊക്കെ നല്ല തോർത്തിയെടുത്ത് ഒരു 2-3 മിനിറ്റൊക്കെ ആയപ്പോഴത്തേക്ക് നമ്മുടെ മിക്സർ നന്നായിട്ടായിട്ടുണ്ട്. നല്ല ഡ്രൈ ആയി വെള്ളമൊക്കെ പോയി മട്ടർ ഒരുവിധം പച്ചമണമൊക്കെ മാറി നന്നായിട്ടായിട്ടുണ്ട്. ഇനി നമുക്കിതിന് പാത്രത്തിലേക്ക് മാറ്റാം. ആറാൻ വേണ്ടിയിട്ടൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. മട്ടറിൻ്റെ മിക്സർ ഒരു പാത്രത്തിലേക്ക് ഞാൻ ആറാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ ആറിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് അല്പം ഉപ്പ് ചേർത്തിട്ടില്ലായിരുന്നു, ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഈ സമയത്ത് പൊട്ടറ്റോ ബോയിൽ ചെയ്ത് ചേർക്കാൻ ഇഷ്ടമുള്ളവർക്ക് ഒരു പൊട്ടറ്റോ ബോയിൽ ചെയ്ത് ഇതിനകത്ത് നല്ലതായിട്ട് ഗ്രേറ്റ് ചെയ്ത് മിക്സ് ചെയ്ത് ചേർക്കാം. പിന്നെ കുറച്ച് മല്ലിയില, ഉപ്പ്, ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഞാൻ ഒരല്പം നാരങ്ങയുടെ നീരൊഴിക്കുന്നുണ്ട്. അതിന് പകരം ആംചൂർ പൗഡർ ഉണ്ടെങ്കിൽ അതിട്ടാലും മതി. ഇപ്പോൾ ആംചൂർ പൗഡർ എൻ്റെ കയ്യിൽ ഇല്ലാത്ത കാരണം ഞാൻ ഒരു 2-3 ടേബിൾ ഡ്രോപ്സ് നാരങ്ങ നീര് ഒഴിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു നല്ല ടേസ്റ്റ് കിട്ടും. ഇനി അതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നമ്മുടെ ആട്ട നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിനെ ഒന്ന് ജസ്റ്റ് ഒന്ന് റോൾ ചെയ്തെടുക്കാം. അല്പം ആട്ട കൊടുത്തിട്ട് ഇനി നമുക്ക് പൊറോട്ട ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ബോൾ ആട്ട എടുത്തിട്ടുണ്ട്. അത് നമ്മുടെ കയ്യിൽ വെച്ച് നന്നായിട്ടൊന്നാക്കിയിട്ട് ഇതിൻ്റെ സൈഡ് ഇങ്ങനെ തിന്നാക്കി പോകണം. നടുക്ക് നല്ലൊരുവിധം കട്ടിയുണ്ടായിരിക്കണം. ഇതിപ്പം ഞാൻ നല്ലതായിട്ട് സൈഡെല്ലാം നല്ല തിന്നായിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള മട്ടർ വെച്ച് കൊടുക്കാം. നല്ലതായിട്ടൊന്ന് കൈ കൊണ്ട് അമുക്കിയിട്ട് ഇതിനെ ആട്ട മിച്ചം വരുവാണെങ്കിൽ അതിനെ എടുത്ത് കളയാം, ഇല്ലെങ്കിൽ അതങ്ങോട്ട് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് കയ്യിലൊന്ന് റോൾ ചെയ്യണം. പ്രസ് ചെയ്തിട്ട് കുറച്ച് പൗഡർ ഇടാം. ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ നമ്മുടെ മട്ടർ അതിൻ്റെ എല്ലാ സൈഡിലും, ആട്ടയുടെ എല്ലാ സൈഡിലും ഒരുപോലെ ആകും. നമുക്ക് നല്ല ഇട്ടായിട്ടുണ്ട്. ഒത്തിരി കട്ടിലങ്ങാക്കരുത്, മട്ടറൊക്കെ വേകണമല്ലോ. അതുകൊണ്ട് ഒരുവിധം നന്നായിട്ട് ചെറുതായിട്ട് ഇങ്ങനെ ഈ പാകത്തിന് ആക്കിയെടുക്കണം. ഇനി വേറൊരു വിധത്തിൽ കൂടി നമുക്ക് ഉണ്ടാക്കി നോക്കാം. ഇനി ഒരു റോളെടുത്തിട്ട് അതിനെ ഒന്ന് അല്പം പരത്തണം. പരത്തിയിട്ട് ഈ സൈഡ് നമ്മൾ കൈ കൊണ്ടൊന്ന് പ്രസ് ചെയ്തിട്ട് അതിലേക്ക് വെച്ച് കൊടുക്കാം. അതും പഴയതുപോലെ തന്നെ റോൾ ചെയ്ത് ഫോൾഡ് ചെയ്ത് ഇങ്ങനെ നമുക്ക് എടുത്തുകൊണ്ട് വരാം. ഇനി നമുക്ക് പൊറോട്ട ഉണ്ടാക്കാം. അതിനായിട്ട് ഒരു പാൻ വെച്ചു. പാനിലേക്ക് പാൻ ചൂടായിട്ടുണ്ട്, അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു സൈഡായിട്ടുണ്ട്, നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള എണ്ണയോ നെയ്യോ, നമ്മൾ എണ്ണ വേണമെങ്കിൽ എണ്ണ, നെയ്യ് വേണമെങ്കിൽ നെയ്യ്, എന്ത് വേണമെങ്കിലും നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇവിടെ ഞാൻ എണ്ണയാണ് ചേർക്കുന്നത്. നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്, നല്ല പൊങ്ങി നല്ല ഭംഗിയായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് എടുത്ത് മാറ്റാം.
അടുത്തതും കൂടി ഇട്ട് കൊടുക്കാം. നമുക്ക് സൈഡിൽ കൂടെ എണ്ണ ഒഴിച്ച് കൊടുക്കാം. അല്പം ബ്രഷ് ചെയ്തോ ഇങ്ങനെ സൈഡിൽ കൂടെ ഒഴിച്ചോ കൊടുക്കാം. എങ്ങനെ വേണമെങ്കിലും നമുക്ക് ചെയ്യാം. നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട് നമുക്ക്. ഇതുപോലെ നമുക്ക് എല്ലാ പൊറോട്ടയും ഉണ്ടാക്കിയെടുക്കാം. ഇപ്പം മട്ടറൊക്കെ ഇഷ്ടം പോലെ കിട്ടുന്ന സമയം എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റാണ്. വേറൊരു കറി ഒന്നും വേണ്ട. നല്ല ഭംഗിയായിട്ട് ഇത് ഇങ്ങനെ നമുക്ക് ഉണ്ടാക്കിയെടുത്ത് കറിയൊന്നും വേണ്ട. ഇച്ചിരി പിക്കിൾ, തൈര് വേണമെങ്കിൽ തൈര് കൂട്ടി കഴിക്കാം, ഇല്ലെങ്കിൽ ഇച്ചിരി പിക്കിൾ കൂട്ടി കഴിക്കാവുന്നതാണ്. എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി നോക്കാം. പൊറോട്ടയെല്ലാം നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. നല്ല ഗ്രീൻ കളറിൽ നോക്കാം, നല്ല രസമുണ്ട് കാണാനായിട്ട്. നമുക്ക് ഒരെണ്ണം ഒന്ന് മുറിച്ച് നോക്കാം. അകത്ത് നല്ല രസമുണ്ട്, നമുക്ക് നല്ല ഭംഗിയായിട്ടുണ്ട്. കൂട്ടാനൊന്നും വേണ്ട, നമുക്കിങ്ങനെ കഴിക്കാൻ നല്ല സോഫ്റ്റും ടേസ്റ്റിയുമാണ്. എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി ഒരു പുതിയ വീഡിയോയുമായി കാണുന്നവരെ bye, take care, thanks for watching.